യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ കടന്നു പോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഈ ദിവസങ്ങൾ നമ്മൾ പ്രധാനമായും ചിന്തിക്കുന്നത് ആത്മാവിലുള്ള പ്രാർത്ഥനയാണ്. ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് പ്രധാനമായിട്ട് ചിന്തിപ്പാൻ കഴിഞ്ഞു, ദൈവം നമ്മുടെ പ്രാർത്ഥനയെ നയിക്കുകയും അതോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് വേണ്ട ശാക്തീകരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. ഇങ്ങനെയാണ് ഈ ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത്. ഈ ആത്മാവിലുള്ള പ്രാർത്ഥനയിൽ നമുക്ക് ദൈവം തരുന്നതായ ദിശാബോധവും അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതായ എംപവർമെന്റും നമ്മുടെ പ്രാർത്ഥനകളെ കൂടുതൽ ഫലപ്രദമാക്കുവാൻ അത് സഹായിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവഹിതത്തോട് ചേർന്നുള്ള പ്രാർത്ഥന. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവഹിതത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവഹിതത്തിന് നമ്മൾ അനുരൂപമായി തീരുന്നു എന്നുള്ളതാണ്. നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരേ കാര്യം തന്നെ മറ്റൊരാൾ നമ്മളോട് പറയുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിക്കും നമുക്കും ഒരുമിച്ച് കാര്യങ്ങളെ ചെയ്യുവാൻ സാധിക്കും. ഒരു ഹോട്ടലിൽ ചെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ, സാധാരണയായിട്ട് കൂട്ടം ചേർന്ന് ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന മെനു കാർഡ്, അതിൽ ധാരാളം വിഭവങ്ങളെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള ടേബിളിന് മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ അവിടെയുള്ള പ്രധാനപ്പെട്ട ഡിസ്കഷൻ, നിങ്ങളെന്താണ് കഴിക്കുന്നത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം നോക്ക്. നമ്മൾ പല വിഭവങ്ങൾ ഇവിടെ കാണും. എന്നാൽ ഒരു ടേബിളിൽ ഇരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഒരു പ്രത്യേക വിഭവത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് ഇത് ഞങ്ങൾക്ക് മതി എന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ്. കാരണം ഒരേ ഫുഡ് നമുക്ക് ഒരു ഇഷ്ടത്തോടെ, ഒരു താല്പര്യത്തോടെ, ഒരു രസത്തോടെ നമുക്ക് കഴിക്കാൻ സാധിക്കും എന്ന് പറയുന്നത് പോലെ ദൈവവും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധം അതിൻ്റെ ശരിയായ പാതയിലേക്ക് നമ്മൾ എത്തുന്നത് ദൈവഹിതത്തോട് നമ്മൾ ചേരുമ്പോഴാണ്. പലപ്പോഴും അനേകർ സംഭവിക്കുന്ന കാര്യം, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പലപ്പോഴും ദൈവഹിതത്തിനോട് മാച്ചാവുകയില്ല. ദൈവത്തിന്റെ ഇഷ്ടത്തോട് നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാതെ വണ്ണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നത് വല്ലാതെ ഉള്ള യാചന. കർത്താവ് നമ്മോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ വല്ലാതെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. അപ്പോൾ ദൈവഹിതം മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം.
ദൈവഹിതത്തോട് നമ്മുടെ ഇഷ്ടം ചേരുന്ന വിധം നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അതിന് ഉദാഹരണമായിട്ടുള്ള ചില വാക്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നമുക്ക് റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് പുതുക്കപ്പെട്ട മനസ്സോടുകൂടിയായിരിക്കണം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്നത് he should have a renewed mind or spirit. അവന്റെ ഉള്ളിൽ പുതുക്കപ്പെട്ട ഒരു ആത്മാവ്, പുതുക്കപ്പെട്ട ഒരു ഹൃദയം അവന്റെ ഉള്ളിൽ ഉണ്ടാകണം. എങ്ങനെ പുതുക്കപ്പെടണം? ദൈവാനുരൂപമായി പുതുക്കപ്പെടുന്നതായ അനുഭവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടം അവന്റെ ഇഷ്ടമാകത്തക്കവണ്ണം അവന്റെ ഇഷ്ടത്തെക്കാൾ ഉപരി ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നതായ ഒരു റിന്യൂനെസ്, ഒരു പുതുക്കം നമുക്കുണ്ടാകണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഇത് നമുക്ക് കഴിയാറില്ല. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു ഉപഭോക്തൃ സംസ്കാരത്തിലാണല്ലോ. ഈ ലോകത്തിൽ ഉണ്ടാകുന്നതായ പുതുമയുള്ള കാര്യങ്ങളെ അനുഭവിപ്പാൻ മനുഷ്യനെപ്പോഴും ആഗ്രഹമുള്ളവനാണ്. അതുപോലെ തന്നെ ഈ മണ്ണിനോട് മനുഷ്യൻ കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നവനാണ്. എന്നാൽ നമുക്ക് ദൈവാനുരൂപമായി നാം രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ നമ്മളുടെ പ്രയോറിറ്റീസ് എല്ലാം മാറുക, നമ്മുടെ മുൻഗണനയെല്ലാം മാറുക. എന്നോട് ചില ആളുകൾ ചോദിക്കാറുണ്ട്, സിനിമ കാണുന്നത് തെറ്റാണോ? ഞാൻ പറയും, സിനിമ കാണുന്നത് തെറ്റാണെന്ന് വിശുദ്ധ വേദപുസ്തകമൊന്നും നമ്മളോട് വ്യക്തമായി പറയുന്നില്ല. മറിച്ച് നിങ്ങൾ ദൈവാനുരൂപമായി രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ ഈ സിനിമ കാണണം എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളിൽ നിന്നും അത് അപ്രസക്തമാവുകയാണ്. ഞാൻ സിനിമ കാണുന്നതിന് എതിരല്ല, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിന് ഞാൻ എതിരല്ല. മറിച്ച് ആത്മീകമായി നമ്മൾ രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ ഇതെല്ലാം നമുക്ക് സെക്കൻഡറിയോ അല്ല അതിലും താഴെയായിട്ട് മാറും. ധാരാളം പേര് സീരിയലുകൾ കാണുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാര് അവർ സീരിയലുകൾ തുടർച്ചയായിട്ട് കാണുന്നവരുണ്ട്. പലപ്പോഴും ചോദിക്കാറുണ്ട്, സീരിയൽ കാണുന്നത് തെറ്റാണോ? ഞാൻ അവരോടെല്ലാം പറയുന്നത്, നിങ്ങൾക്ക് മനസ്സ് പുതുക്കി രൂപാന്തരം വന്നു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രയോറിറ്റികളെ നിർണ്ണയിക്കും, നിങ്ങൾക്ക് നിർണ്ണയിച്ചു തരും. അല്ലാതെ നമ്മൾ മനഃപൂർവ്വമായി സീരിയൽ കാണാതിരുന്നാൽ അത് വേറെ ഏതെങ്കിലും പ്രശ്നത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, വാസ്തവത്തിൽ വേർപാട് എന്ന് പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുമ്പോൾ, റിന്യൂ ചെയ്യുമ്പോൾ നമ്മളിൽ ഉളവാകുന്നതായ ആത്മീക സ്വഭാവമാണ് വാസ്തവത്തിൽ വേർപാടെന്ന് പറയുന്നത്. അത് ആർക്കും ആരെയും അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതായ ഒരു കാര്യമല്ല. സ്വാഭാവികമായിട്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ഉണ്ടാകേണ്ട കാര്യമാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഈ ലോകത്തിന് അനുരൂപമാകാതെ. ഈ ലോകത്തിന് അനുരൂപമാകുക എന്ന് പറയുന്നത് പലതും കൊണ്ടും നമുക്ക് അനുരൂപമാകുവാൻ കഴിയും. പക്ഷേ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഇവിടെ പറയുന്നു, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന്. ദൈവഹിതത്തിന്റെ പ്രത്യേകത അത് നന്മയാണ്, അത് പ്രസാദമുള്ളതാണ്, അതേപോലെ തന്നെ അത് പൂർണ്ണതയുള്ളതാണ്. ആ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന്. അപ്പോൾ ദൈവഹിതം നമുക്ക് തിരിച്ചറിയണമെങ്കിൽ മനസ്സിന് രൂപാന്തരം വന്നെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ദൈവവചനം വായിക്കേണ്ടതിന് പ്രാധാന്യം, പ്രാർത്ഥിക്കേണ്ടതിന് പ്രാധാന്യം, ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവമുഖം അന്വേഷിക്കേണ്ടതിനൊക്കെ പ്രാധാന്യം നമ്മുടെ മനസ്സിന് വരേണ്ട രൂപാന്തരമാണ്. ദാവീദ് രാജാവ്, ഇസ്രയേലിലെ ഏറ്റവും ജനപ്രീതിയുള്ള രാജാവ്, ആ രാജാവിന്റെ പ്രാർത്ഥന 51-ാം സങ്കീർത്തനത്തിൽ കൊടുത്തിട്ടുണ്ട്. താൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. വാസ്തവത്തിൽ ഈ പുതിയ നിയമ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു പഴയ നിയമത്തിന്റെ വക്താവായിരുന്ന ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചത്. എനിക്ക് സ്ഥിരതയുള്ള ഒരാത്മാവിനെ, നന്മയുള്ളതായ ഒരു മനസ്സിനെ, രൂപാന്തരപ്പെടുന്ന ഒരു മനസ്സിനെ എനിക്ക് തരണമേ. അങ്ങനെയുള്ള ഒരു ഹൃദയത്തിന് മാത്രമേ പരീക്ഷകളെയും പ്രലോഭനങ്ങളെയും വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ആ വളരെ ശക്തനായ രാജാവ് മനസ്സിലാക്കി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാണ് യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇതാണ് ദൈവഹിതത്തിന്റെ പ്രത്യേകത. ദൈവഹിതം എന്താണെന്നുള്ളത് പ്രഥമ ദൃഷ്ടിയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ ഒരു വാക്യമാണ് ഈ യിരെമ്യാവിന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യം. ദൈവം നിരൂപിക്കുന്ന നിരൂപണങ്ങൾ നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം, അങ്ങനെയുള്ളതായ ദൈവത്തിന്റെ നിരൂപണങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്ലാനുകൾ, ദൈവത്തിന്റെ പദ്ധതികൾ, അവ തിന്മയ്ക്കല്ല അത് നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം വിദൂരതയിൽ തന്നെ മനസ്സിലാക്കുന്നത് ദൈവം നമുക്ക് ഉറപ്പു തരുന്നു, അത് ഒരിക്കലും തിന്മയ്ക്കല്ല, തിന്മയ്ക്കല്ല. ഒരു ദൈവവേദലിന് ഒരു അനർത്ഥം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആപത്തോ ഏതെങ്കിലും കഷ്ടതയോ ഒരു പ്രതിസന്ധിയോ പ്രയാസമോ കടന്നു വരുമ്പോൾ നമുക്ക് അത്ഭുതമാ, ദൈവമേ എന്താ ഇങ്ങനെ സംഭവിച്ചത്? ദൈവം പറയുന്നു, ഇത് തിന്മയ്ക്കല്ല, ഇത് നന്മയ്ക്ക്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇത് തിന്മയ്ക്കല്ല, മറിച്ച് ഇത് നന്മയ്ക്കാ. നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും ഇത് നന്മയ്ക്ക് വേണ്ടി രൂപാന്തരപ്പെടുന്നത്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത് നിങ്ങൾ കാണാൻ പോകുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഫാമിലി പ്രോബ്ലംസ്, നിങ്ങൾ അനുഭവിക്കുന്ന മക്കളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സ്ഥലം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ വീട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ജോലി സംബന്ധിച്ച്, നിങ്ങളുടെ ഭാവി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം പ്രയാസം അനുഭവിക്കുമ്പോൾ കർത്താവ് പറയുന്നു, എൻ്റെ നിരൂപണങ്ങൾ, നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ചിന്തകൾ, ആ ചിന്തകളെല്ലാം നന്മയ്ക്കുള്ളതാണ്, നന്മയ്ക്കായിട്ടുള്ളതാണ്, ഒന്നും നിങ്ങൾക്ക് ദോഷകരമായി മാറുകയില്ല. സദൃശവാക്യ പുസ്തകത്തിൽ 3-ാം അധ്യായം 5 മുതൽ 6 വരെ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായ ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. പലപ്പോഴും മനുഷ്യർ സ്വന്തം വിവേകത്തിൽ ഊന്നിയാണ് ദൈവത്തെ ആശ്രയിക്കുവാൻ ശ്രമിക്കുന്നത്. നടക്കില്ല. നമ്മുടെ വിവേകത്തിൽ ഊന്നി, നമ്മളുടെ ബുദ്ധിയിൽ ഊന്നി ദൈവത്തിൽ ആശ്രയിച്ചാൽ അത് ഒരിക്കലും ഫലപ്രദമാവുകയില്ല. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. എന്താണ് അർത്ഥം? നമ്മളുടെ വഴികൾ നേരെയാകണമെങ്കിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എല്ലാ വഴികളിലും ദൈവത്തെ നനയ്ക്കണം, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണം. എങ്ങനെയാ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ദൈവം കാണുന്നുണ്ട്, ഇത് എനിക്ക് ദോഷകരമായി തീരത്തില്ല, നന്മയ്ക്കായി ദൈവം കൂടി വ്യാപരിപ്പിക്കും. പേഴ്സിൽ പണം കുറയുമ്പോൾ, ബാങ്കിൽ നമ്മുടെ അക്കൗണ്ട് കാലിയാകുമ്പോൾ ദൈവത്തെ നനച്ചുകൊള്ളണം. എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവം, പുതുവഴികളെ തുറക്കുന്ന ദൈവം എനിക്ക് വേണ്ടി ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് ലഭിക്കും. നോക്കണേ, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്ന് പറയുന്നത് നമ്മളുടെ ജഡപരമായ ഇച്ഛയെക്കുറിച്ചല്ല പറയുന്നത്, നമ്മളുടെ ഫ്ലഷ്ലി ഡിസൈഴ്സിനെ കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ ലസ്റ്റിനെ കുറിച്ച്, നമ്മുടെ ജഡാഭിലാഷത്തെ കുറിച്ചല്ല പറയുന്നത്. മറിച്ച് ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ, നമ്മൾ ക്രിസ്തുവിൽ വസിക്കുമ്പോൾ, നമ്മുടെ ഇച്ഛ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടത്തോട് ചേർന്നുള്ള ഇച്ഛയാകുമ്പോൾ ആ ഇച്ഛ, ആ ഇഷ്ടം ദൈവം നമ്മളിൽ നിവർത്തിക്കും. നിങ്ങൾക്ക് ഈ കാര്യം ബോധ്യമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഹിതത്തോട് ചേരാത്ത ഒരു ഇഷ്ടവും നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല. ദൈവത്തിന്റെ ഇഷ്ടത്തോട് ചേരുന്ന ഇഷ്ടം നമ്മുടെ ഉള്ളിൽ വന്നാൽ ആ ഇഷ്ടം ദൈവം നമുക്ക് വേണ്ടി സാങ്ഷൻ ചെയ്യുന്നതായ ദൈവമാണ്. അത് ദൈവം നിവർത്തിക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഞാനത് വിശ്വസിക്കുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാനെടുക്കുന്ന തീരുമാനമാകട്ടെ, എൻ്റെ ഹൃദയത്തിൽ വരുന്ന ആഗ്രഹമാകട്ടെ, എൻ്റെ ഉള്ളിൽ വസിക്കുന്നതായ ദൈവവചനത്തിൻ്റെയും ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൽ വസിക്കുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിനും പ്രാധാന്യം കൊടുത്തുള്ള അതിനോട് അലൈൻമെന്റ് ചെയ്യുന്നതായ ഒരു ഇഷ്ടമാണ് എൻ്റെ ഉള്ളിൽ വേണ്ടത്. അങ്ങനെ ആ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും. പ്രിയമുള്ളവരെ, ഇത് ദൈവം നമുക്ക് തരുന്നതായ ഉറപ്പാണ്. അതുകൊണ്ട് we should have alignment with God's will. നമുക്ക് ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന് നിൽക്കുവാൻ കഴിയുന്നതായ ഒരു ആഗ്രഹം, ഒരു ചിന്ത നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകട്ടെ. അതാകട്ടെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, അതാകട്ടെ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതം കൂടുതൽ അനുഗ്രഹമായും ശക്തമായും തീരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവഹിതത്തോടെ ചേർന്ന് നിന്ന് പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആരെങ്കിലും കർത്താവ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അവർക്ക് ശക്തരായി തീരുവാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ദിവസങ്ങൾ നീ അവരെ ബലപ്പെടുത്തുകയും ആത്മീയമായ ചിന്തകളിലേക്കും അനുഭവങ്ങളിലേക്കും പ്രവേശിപ്പാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.